നമ്മുടെ കേരളത്തിൽ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അപൂർവ വിളയാണ് ഇത്. ഇതാണ് അടത്താപ്പ് അഥവാ ഇറച്ചിക്കിഴങ്ങ്, എയർ പൊട്ടറ്റോ എന്നൊക്കെ പറയും. ഇത് എവിടെ നിന്ന് കിട്ടിയാലും നട്ട് പിടിപ്പിച്ചേക്കാം. കാരണം നമ്മൾ അടുക്കള തോട്ടക്കാർ ഇത് വംശനാശത്തിന് വിട്ടുകൊടുക്കരുത്. കാരണം പണ്ട് കാലത്തൊക്കെ വളരെ ഇഷ്ടപ്പെട്ട ഒരു വിളയാണ്. ഇന്ന് പലർക്കും ഇതെന്താന്ന് പോലും അറിയില്ല. അപ്പോൾ എല്ലാവർക്കും റിച്ചസ് garden ഔട്ട്ലെറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു ഇറച്ചിക്കിഴങ്ങിന്റെ നടിയിലാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇത് കൂടാതെ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ പയർ കൃഷി വീഡിയോയിൽ നല്ല നല്ല അനുഭവങ്ങൾ പങ്കുവെച്ചവർക്കായുള്ള സമ്മാനം കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ പേര് വിവരങ്ങളും ഈ വീഡിയോയിലൂടെ കാണാം. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനെ കാണാൻ ശ്രമിക്കണേ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ നല്ല നല്ല കൃഷി അനുഭവങ്ങളും കേരളത്തിലുടനീളം വരുന്ന നഴ്സറി വിസിറ്റുകളും ഇടയ്ക്കിടെ നമ്മുടെ ഈ ചാനലിലൂടെ കാണാം.
കാച്ചിൽ വർഗത്തിൽപ്പെട്ട ഒരു വള്ളിച്ചെടിയാണ് അടത്താപ്പ്. 60 വർഷങ്ങൾക്ക് മുൻപ് ഇന്നത്തെ ഉരുളക്കിഴങ്ങിന് പകരം ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ചിലരെങ്കിലും പറയാറുണ്ട് അടത്താപ്പ് ഉരുളക്കിഴങ്ങിനെക്കാളും ടേസ്റ്റാണെന്ന്. ഇപ്പോൾ അപൂർവമായി ഇത് കാണപ്പെടുന്നുള്ളൂ.
കിഴങ്ങാണ്
കിഴങ്ങാണ് നടീൽ വസ്തു. വള്ളികളിലാണ് ഇവയുടെ കായ്ഫലം ഉണ്ടാകുന്നത്. 100 ഗ്രാം മുതൽ 1 കിലോ വരെ തൂക്കമുള്ള കായ്കൾ കിട്ടും. അപ്പോൾ ഒരു ചെടിയിൽ നിന്നും 20 കിലോ അടത്താപ്പ് പറിക്കാൻ സാധിക്കും എന്ന് മറ്റൊരു കാര്യം. അപ്പോൾ പുറമേയുള്ള തൊലിയും പച്ച നിറമുള്ള ഭാഗവും നമ്മൾ ചെത്തി നീക്കിയേക്കണം. എന്നിട്ട് വേണം ഇത് നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. നവംബർ ഡിസംബർ മാസങ്ങളിലാണ് കേട്ടോ ഇത് കൂടുതലും കായുണ്ടാകുന്നത്. വിത്ത് വേണ്ടവർക്ക് അപ്പോൾ ചോദിക്കാം. പിന്നെ ഷുഗർ രോഗികൾക്ക് ഇത് ബെസ്റ്റാണ്. ഇതിൻ്റെ കൃഷി രീതിയിലേക്ക് കിടന്നാൽ നമുക്കിത് ചേന നടുന്ന പോലെ നടാം. അതായത് ഗ്രോ ബാഗിൽ നടുന്നതിനേക്കാളും ബെറ്റർ നിലത്ത് നടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഭാഗത്ത് ഇവിടെയാണ് നമ്മൾ ഈ അടത്താപ്പ് നടാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഭാഗത്ത് നമ്മൾ കുമ്മായം ഇട്ട് 15 ദിവസം ഇട്ട് വെച്ച മണ്ണാണിത്. അതിനുശേഷം ഒരു കൊട്ട കരിയിലയും നമ്മൾ മണ്ണിലൂടെ മിക്സ് ചെയ്ത് ഇട്ടിരുന്നു. അതൊക്കെ ഇപ്പോൾ എല്ലാം പൊടി പൊടിയായിട്ട് സെറ്റായിട്ടുണ്ട്. ഇതിലേക്കാണ് നമ്മൾ ഈ അടതാപ്പിൻ്റെ വിത്ത് നടാൻ പോകുന്നത്. അങ്ങനെ സെറ്റാക്കി വെച്ച് ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇനി ഇടാൻ പോകുന്നത് 3 കൊട്ട ചാണകപ്പൊടിയാണ്.
അങ്ങനെ ദേ പരിസരമൊക്കെ ക്ലീനാക്കി മണ്ണൊക്കെ ഇളക്കി ഇതിലേക്ക് നമ്മൾ ദേ ആദ്യത്തെ കൊട്ട ചാണകപ്പൊടി ഇടുന്നേ. ഇനി രണ്ടാമത്തെ കൊട്ട ചാണകപ്പൊടി, അതുപോലെ മൂന്നാമത്തെ കൊട്ട ചാണകപ്പൊടിയും ഇട്ടു. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു മിക്സും കൂടി ചേർക്കാൻ പോവാണ്. ഇതാണ് ആ ഒരു മിക്സ്. ഇതിൽ നമ്മൾ എല്ലുപൊടി, ചാരം, വേപ്പിൻ പിണ്ണാക്ക് എന്നിവ മണ്ണായിട്ട് മിക്സ് ചെയ്ത് ഒരാഴ്ച മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതുകൂടി ഇട്ട് കൊടുക്കണം. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ചാണകപ്പൊടി നമ്മൾ നേരത്തെ ഉപയോഗിച്ചത് ട്രൈക്കോഡർമ ട്രീറ്റ് ചെയ്ത ചാണകപ്പൊടിയാണ്. അങ്ങനെയുള്ള ചാണകപ്പൊടി ഉപയോഗിക്കുന്നത് രോഗപ്രതിരോധ ശേഷി കൂട്ടുവാൻ സഹായിക്കും. പിന്നെ ട്രൈക്കോഡർമ ഒരു നല്ല ഫഞ്ചിസൈഡാണ്. അതുകൊണ്ടാണ് ആ ഒരു ഗുണം കിട്ടുന്നത്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. വെള്ളം കെട്ടി നിൽക്കാത്ത ഇടം നോക്കി വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്, ഇവ നടാൻ വേണ്ടിയിട്ടില്ലെങ്കിൽ വിത്ത് ചീഞ്ഞു പോകും, പ്രത്യേകിച്ച് മഴക്കാലത്ത്. ഇനി നമ്മളിത് കൂന കൂട്ടിയാണ് ഈ നമ്മുടെ അടത്താപ്പ് വിത്തിൽ നടാൻ പോകുന്നത്. അപ്പോൾ ഈ മണ്ണൊന്ന് കൂന കൂട്ടി വെക്കണം. അങ്ങനെ ഇതേ നമ്മുടെ മുള പൊട്ടിയ അടതാപ്പിൻ്റെ വിത്ത് നടാൻ പോവുകയാണ്. അപ്പോൾ കൂന കൂട്ടിയ മണ്ണിലേക്ക് ചെറിയൊരു കുഴി നമ്മൾ കൈകൊണ്ട് ആക്കിയ ശേഷം ഈ വിത്ത് നമ്മളതിലേക്ക് വെക്കുകയാണ്.
വിത്ത് അധികം ആഴത്തിലാകാതെ ശ്രദ്ധിക്കുക. മുള പൊട്ടിയ ഭാഗം മേലേക്ക് നിൽക്കുന്ന പാകത്തിന് വേണം നടാൻ വേണ്ടിയിട്ട്.
ഇനി മണ്ണിട്ട് അത്യാവശ്യം കുറച്ച് മണ്ണ് കൂടി ഇട്ട് മൂടി കൊടുക്കുക. ഇനി വള്ളി നമുക്ക് ഓൾറെഡി അതിൽ മുള പൊട്ടിയ കാരണം അത്യാവശ്യം നീളത്തിലാണ് വള്ളി വന്നിരിക്കുന്നത്. അതിനൊന്ന് കെട്ടി നിർത്താൻ വേണ്ടിയിട്ട് നമുക്കൊരു കമ്പി കൂടി ഇതിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കണം. കമ്പിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കമ്പുകളോ കുത്തിയിട്ട് അതിൽ നമുക്ക് ഈ വള്ളി ഒന്ന് കെട്ടി കൊടുക്കണം.
ഇനി കൃഷി അനുഭവങ്ങളിലൂടെ സമ്മാനം നേടിയ വിജയികളെയാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. ഒന്ന് സരിത ടി. സരിത നമ്മുടെ കൃഷീനെ ജീവന് തുല്യം സ്നേഹിക്കുന്ന സരിത ടിയാണ് ആദ്യത്തെ വിജയ്. പിന്നെ തങ്കമണി. തങ്കമണി 78-ാം വയസ്സിലും ആ ഒരു അമ്മ കൃഷി ചെയ്യുന്നുണ്ട് എന്നുള്ളത് വളരെ വലിയ കാര്യമാണ്. പിന്നെ വീണ്ടും തളരാതെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഷാലു ജിൻസണാണ് മൂന്നാമത്തെ ആൾ. പിന്നെ ഷമീറ മജീദ്, ഷമീറ മുജീബാന്ന് തോന്നുന്നു. പിന്നെ സുജ വർഗീസ് 5. പിന്നെ ആറാമത്തെ +2കാരിയാണ് സബന മുസമ്മിൽ. ഏഴാമത്തെ നമുക്കെപ്പോഴും കമൻറ്റ് നൽകി പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സനൂസ് garden, തത്ത കൊണ്ടുപോയ പയറിനെ ഓർത്ത് വിഷമിക്കുന്ന സുബൈദയാണ് എട്ടാമത്തെ ആൾ. പിന്നെ ബിൻസി മനോജ്, ചെയ്തിട്ടും ചെയ്തിട്ടും ശരിയാവാത്ത ബിൻസി മനോജ്. പിന്നെ അവർ സിമ്പിൾ ലൈഫ് സ്റ്റൈൽ എന്ന ഒരാളും കൂടി, അത് ആരാന്നറിയില്ല. എന്തായാലും പിൻ ചെയ്തിടാം, I mean കമൻറ്റിന് താഴെ റിപ്ലൈ ചെയ്തിടാം. ഈ കിട്ടിയവരൊക്കെ നമുക്ക് വാട്സപ്പ് അയക്കാം.
അങ്ങനെ adathappിൻ്റെ നടിയിലൊക്കെ കഴിഞ്ഞ് വള്ളിയൊക്കെ കെട്ടി ഭദ്രമാക്കി വെച്ചു. ഇനി നമ്മളിത് കവുങ്ങിലേക്കാണ് പടർത്തി വിടാൻ പോകുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഒപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമായിരിക്കും. നന്ദി, നമസ്കാരം. ഇനി അങ്ങോട്ടുള്ള വരാൻ പോകുന്ന വീഡിയോകളിൽ നമ്മൾ ഹാങ്ങിങ് വിങ്ക, പെറ്റൂണിയ, ബട്ടൺ റോസ്, കുറ്റിക്കുരുമുളക്, റോസ്മേരി എന്നിവയെല്ലാം നടുന്നുണ്ട്. Stay tuned.